ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം മൂന്നാം ഞായർ. നമ്മൾ സുവിശേഷമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഇതൊരു താക്കീതിൻ്റെ വചനഭാഗമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. തപസ് ഒരു താക്കീത് അനുഭവം കൂടിയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ ഒരു സംഭവം പറയുന്നുണ്ട്, ചരിത്ര സംഭവമാണ്. ഗലീലിയക്കാരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ചിലർ യേശുവിനെ അറിയിച്ചു. അപ്പോൾ യേശു ചോദിക്കുകയാണ്, ഇതെല്ലാം സഹിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെക്കാളും കൂടുതൽ പാപികളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയല്ല, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളും നിങ്ങൾക്കും അതുപോലെ തന്നെ സംഭവിക്കും. പിന്നെ പറയാണ്, സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേർ എല്ലാ ജെറുസലേം നിവാസികളെയും കുറ്റക്കാരാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല, ഞാൻ നിങ്ങളോട് പറയുന്നു, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തന്നെ സംഭവിക്കും. ഇനി പീലാത്തോസ് ഒരു പ്ലോട്ട് രൂപീകരിച്ച് അവിടെ നടന്നൊരു കലാപത്തെ അടിച്ചമർത്താൻ ശ്രമിച്ച സംഭവം, ദേവാലയത്തിലെ പണമെടുത്ത് ഒരു ജലവിതരണ കുഴൽ നിർമ്മിക്കുവാനായിട്ട് അതിൻ്റെ ഒരു ജലസേചനത്തിന് വേണ്ടി അയാൾ വകമാറ്റി ചെലവഴിച്ചതിൻ്റെ പേരിൽ അവിടെ ഉണ്ടായ ഒരു കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി കൊല ചെയ്യപ്പെട്ട മനുഷ്യർ, അതിൻ്റെ ഭാഗമായിട്ട് കൊല ചെയ്യപ്പെട്ട മനുഷ്യർ, സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് മരിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു സംഭവമാണ്. ഇങ്ങനെ ഇതിങ്ങനെ വേറൊരാളാൽ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഒരു വിധി, അവരെ അവർക്കങ്ങനെ അതാണ് അവരുടെ വിധി, അവരങ്ങനെ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ അവർ രക്തം അവരുടെ രക്തം ചിന്തപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സംഭവം യഥാർത്ഥത്തിൽ ഒരു ശാപമായിട്ടാണ് പ്രത്യേകിച്ച് ആ ജൂതരുടെ ഒക്കെ പശ്ചാത്തലം നമ്മൾ വായിക്കും. നമ്മൾ ജോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാവും, ഈ നിഷ്കളങ്കൻ സഹിക്കേണ്ടൊരു കാര്യവുമില്ല എന്ന് പറയുന്നതിൻ്റെ മറുപടിയൊക്കെയാണ് ആ ജോബിൻ്റെ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ യഹൂദരുടെ ഒരു ചിന്ത ഇതായിരുന്നു, ഈ സഹിക്കുന്നവനെല്ലാം, അത് ഏതു തരം സഹനമായിക്കോട്ടെ, രോഗമാകട്ടെ, സാമ്പത്തിക തകർച്ചകളാകട്ടെ, അപകടങ്ങളാവട്ടെ, എന്ത് ഏത് തരം സഹനവും പാപത്തിൻ്റെ പരിണിത ഫലമാണെന്ന് വിശ്വസിച്ചിരുന്നൊരു സമൂഹത്തെ നോക്കിക്കൊണ്ട് യേശു പറയുകയാണ്, അങ്ങനെ ഈ സഹിക്കുന്നവനെല്ലാം ഏറ്റവും വലിയ പാപിയെന്ന് നിങ്ങൾ പറയാൻ വരട്ടെ, അതിനേക്കാൾ വലിയ പാപികൾ ഇവിടെ സഹിക്കാൻ നിൽപ്പുണ്ടല്ലോ. പക്ഷേ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ ഇത് പലർക്കും സംഭവിക്കാം. നമ്മൾ പലപ്പോഴും ഇന്തോനേഷ്യയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇന്തോനേഷ്യ അങ്ങനെ ചില നാടുകൾ ഇങ്ങനെ തുടരെ തുടരെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂമി ഭൂകുലുക്കം, അല്ലെങ്കിൽ എന്താണ് സുനാമി, വോൾക്കാനോ പോലെയൊക്കെയുള്ള അഗ്നിപർവ്വതം പോലെയുള്ള പല കാര്യങ്ങളും ഒരു ദേശത്തെ തന്നെ ആവർത്തിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ ആ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ആ നാട്ടിലെ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിണിതഫലമാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ള ചില ധ്യാനഗുരുക്കന്മാരെ പോലും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് സാധിച്ചു കുറച്ച് കാലം മുമ്പ്. പക്ഷെ ഓർക്കണം, ഈ ഭാഗം അവർ വായിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നു, ഇങ്ങനെ ദു ദുരിതങ്ങളിലൂടെ കഷ്ടതകളിലൂടെ സഹനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ അവരാണ് കൂടുതൽ പാപികളെന്ന് പറയാൻ വരട്ടെ, അങ്ങനെ പാപത്തിൻ്റെ കണക്കനുസരിച്ചാണ് ഈ സഹനങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നതെങ്കിൽ നീ അതിനേക്കാൾ ഇരട്ടി സഹനത്തിലൂടെ കടന്നു പോകേണ്ടവനല്ലേ എന്നൊരു ചോദ്യം നമുക്ക് നമുക്ക് നേരെ ഈശോ ഉയർത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ സഹനങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ എന്ന് പറയുന്നത് വിശുദ്ധരാണ്. അപ്പോൾ വിശുദ്ധർ പാപികളല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അവർ ആ സഹിക്കേണ്ടത് ആവശ്യമില്ലല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളോട് ബാക്കി നിൽക്കുന്നുണ്ട്. എന്നാണെങ്കിൽ ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഫലം തരാത്തൊരു അത്തിവൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞ് പറയുകയാണ്, ഒരു ഉപമ ഈശോ പറയുകയാണ്. മുന്തിരിത്തോട്ടത്തിൽ ഒരുവൻ നട്ടുപിടിപ്പിച്ചൊരു അത്തിവൃക്ഷം, അങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ച അത്തിവൃക്ഷം എന്ന് പറയുമ്പോൾ അത്രയും കെയർ അതിന് കിട്ടി എന്നുള്ളത്, അത്രയും പരിഗണന കിട്ടി. മുന്തിരിത്തോട്ടം വളരെ കൃത്യമായ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ളൊരു തോട്ടമാണ്. അതിൻ്റെ നടുക്ക് കൊണ്ടുവരും അത്തിമരം നട്ടുപിടിപ്പിച്ചെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് കെയർ കൊടുത്തൊരു അത്തിമരത്തെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അത് നീയാണ്, നമ്മളോരോരുത്തരുമാണ്. എന്നിട്ട് അത് ഫലം തരുന്നില്ല എന്ന് പറയുന്നൊരു സംഭവമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓർക്കണം, ഈ അത്തിമരം എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് ബൈബിളിൽ പലയിടത്തും ദൈവത്തിൻ്റെ ആ നമ്മുടെ തന്നെ പ്രതീകമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നൊരു സംഭവമാണ്. ഞാൻ എൻ്റെ അവസാനം ഇറക്കിയ പുസ്തകമാണ് മുപ്പത്തിമൂന്ന് നക്ഷത്രം മുതൽ ആകാശം വരെ എന്ന് പറയപ്പെടുന്ന സോഫിയ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പുസ്തകം. മുപ്പത്തിമൂന്ന് അധ്യായങ്ങളാണുള്ളത്. ഓരോരോ വസ്തുക്കളെ കുറിച്ചാണ്. അതിനകത്ത് പതിനാലാമത്തെ അധ്യായം ഈ അത്തിമരത്തെ സംബന്ധിക്കുന്ന അധ്യായമാണ്. അത്തിയെ സംബന്ധിക്കുന്ന ഒരു അധ്യായമാണ്. അത്തിമരം എന്നാണ് എൻ്റെ തലക്കെട്ട്. ഈ അധ്യായത്തിൽ ഞാനിതിനെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ അത്തി എന്ന് പറയപ്പെടുന്നൊരു സംഭവം നമ്മൾ ബൈബിളിൽ ആദ്യമായിട്ട് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് കഴിയുമ്പോൾ അവരുടെ കണ്ണു തുറന്നു, അവർ നഗ്നരാണെന്ന് തിരി നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ അവർ അത്തി ഇലകൾ കൂട്ടി തുന്നി അരക്കച്ച ഉണ്ടാക്കി എന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവർ അത്തി ഇലകൾ കൂട്ടി തുന്നി അവർക്ക് അരക്കച്ച ഉണ്ടാക്കി. അതായത് പാപബോധത്തെ മറികടക്കാനുള്ള ഒരു വഴിയായി അത്തി മാറുന്നു, അല്ലെങ്കിൽ അതിന് അതിനുള്ളൊരു തീരുമാനമായി അത്തി മാറുന്നു. തീരുമാനത്തിൻ്റെ പ്രതീകമാണ് അത്തി. പാപം ചെയ്തു എന്ന ബോധത്തിലായിരിക്കുന്നവൻ അതിനെ മറികടക്കാനെടുക്കുന്ന പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിൻ്റെ കർമ്മ കർമ്മങ്ങളെയാണ് അത്തി കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം അത്തിമരം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിലാണ് നഥാനിയേൽ എന്ന നിഷ്കപടനായ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, ഈശോ അയാളെ എങ്ങനെയാണ് വിളിക്കുന്നത്? അയാളെക്കുറിച്ച് പറയുന്നത് ഈശോ പറയുകയാണ്, ഇതാ യഥാർത്ഥ ഒരു നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ വരുന്നു എന്ന് നഥാനിയേലിനെ കുറിച്ച് പറയുമ്പോൾ നഥാനിയേൽ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ്, ബർത്തലോമിയോ ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ്, അങ്ങ് എന്നെ എങ്ങനെ അറിയുന്നു, അങ്ങക്ക് എന്നെ എങ്ങനെ മനസ്സിലായി? അപ്പോൾ ഈശോ നഥാനിയേലിനോട് പറയുന്ന വാക്യമാണ്, നീ അത്തിമര ചുവട്ടിലായിരുന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടു.
ഈ അത്തിമര ചുവ ചുവടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ആൽമരത്തിൻ്റെ ചുവട് പോലെ ഗുരുക്കന്മാർ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം, ഒപ്പം ധ്യാനത്തിന് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന സ്ഥലം. അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഒരാളിങ്ങനെ ധ്യാനലീനനായിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ നഥാനിയേൽ അത്തിമര ചുവട്ടിലിരുന്നു എന്ന് ഈശോ പറയുമ്പോൾ, നീ എന്നെ ധ്യാനി വരാനിരിക്കുന്ന മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നത് നഥാനിയേൽ ഞാൻ കണ്ടു എന്ന് ഈശോ പറയുകയാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ പ്രതീകം കൂടിയാണ് അത്തിമരം. അപ്പം അത്തിമരം പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ പ്രതീകമാണ്. അത്തിപ്പത്രം, അത്തി ഇല എന്ന് പറയുന്നത് ഈ പാപത്തെ മറികടക്കാൻ, പാപബോധത്തെ മറികടക്കാൻ ഒരാളെടുക്കുന്ന തീരുമാനത്തിൻ്റെ പ്രതീകമാണ്. എന്നിട്ട് നമുക്കിങ്ങനെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ രണ്ട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഈ ഉപമയാണ്, ഈശോ പറയുന്ന ഉപമ. ഈ അത്തി പഴ അത്തിമരം അത്തിപ്പഴം തരുന്നില്ല. നമ്മൾ ഇങ്ങനെ നമ്മുടെയൊക്കെ ജീവിതം ഈശോ ഇങ്ങനെ വളരെ കെയർ ചെയ്ത് മുന്തിരിത്തോട്ടത്തിൻ്റെ നടുക്ക് നട്ടുപിടിപ്പിച്ച അത്തിവൃക്ഷം എന്ന രീതിയിൽ കത്തോലിക്ക സഭയ്ക്കകത്ത് വളരുന്ന നമ്മൾ വേണ്ടത്ര നന്മയുടെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒന്നും ഫലം പുറപ്പെടുവിക്കുന്നില്ല എന്ന് ഈശോ പരാതി പറയുക. എന്നിട്ട് ഈശോ പറയുകയാണ്, ഈ മുന്തിരി അപ്പം മുന്തിരിത്തോട്ടക്കാരൻ അവനോട് പറഞ്ഞു, യജമാനെ, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ, അതിന് ഞാനതിന് ചുറ്റും കിളച്ച് വളമിടാം, കൃപയുടെ വളമിട്ടാൽ ഇത് ഫലം നൽ മേലിലത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ അത് നീ വെട്ടിക്കളഞ്ഞേക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു തപസ് കാലം ഈ ഒരു വർഷം എന്ന് പറയുന്നതിന് സമാനമാണ്. ഒരു ചാൻസ്, നമുക്കങ്ങനെ തന്നെ വിളിക്കാം, ഒരവസരം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു മത്സരത്തെ ഒരവസരമായി മാത്രം നമുക്ക് വായിച്ചെടുക്കാം. ഈ വർഷം കൂടി അത് നിൽക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ തപസ് കൂടി നിൻ്റെ മുമ്പിലുണ്ട്, നീ ഫലം നൽകുന്നു എന്ന് എനിക്ക് കാണണം. അതാണ് ഈശോ പറയുന്നത്. ഇങ്ങനെ നമുക്കൊരു ചാൻസ് കൂടി തന്നിരിക്കുന്നതാണ് ഈ തപസ് എന്ന് പറയുന്നത്. അത് ഫലം നൽകണം. ഇങ്ങനെ ഫലം നൽകുന്നില്ല, ഒന്നും കാണായികയിൽ അത് വെട്ടിക്കളയുക എന്ന് പറയുന്ന യജമാനൻ്റെ മുമ്പിൽ ഒരവസരം കൂടി വാങ്ങിക്കൊണ്ട് ഫലം നൽകാനായിട്ടുള്ളൊരു ശ്രമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഈ തപസ് കാലം എന്ന് നമുക്ക് ചിന്തിക്കാം. അതൊരു താക്കീതിൻ്റെ കാലമാണ്. തപസ്സൊരു താക്കീതിൻ്റെ കാലം. നമുക്ക് രണ്ടാമത്തെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഈശോ ചെയ്യുന്നൊരു കാര്യമാണ്. ഈശോ ഇങ്ങനെ നടന്നു വരിക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ മർക്കോസ് പതിനൊന്നിൽ നമ്മൾ കാണുന്നുണ്ട്. ഈശോ ഇങ്ങനെ ജെറുസലേമിൽ ജെറുസലേം പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു അത്തിമരം കാണുക. എന്നിട്ട് മർക്കോസ് വളരെ വ്യക്തമായിട്ടും പതിമൂന്ന് പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആ അത്തിപ്പഴത്തിൻ്റെ കാലമൊന്നുമല്ല. എന്നിട്ട് ഈശോ ഇങ്ങനെ അതിൽ അത്തിപ്പഴം ഉണ്ടെന്ന് ചിന്തിച്ച് ഞാൻ അടുത്ത് പോയി നിൽക്കുന്നു. എന്നിട്ട് അത്തിപ്പഴം ഉണ്ടെന്ന് നോക്കുന്നു, അത്തിപ്പഴമില്ല. പച്ചിലകളുടെ ആ ഒരു നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ, ആ ഒരു അല്ലെങ്കിൽ അത്തി അത്തിമരത്തിൻ്റെ പച്ചില ചാർത്തിൽ അവിടെ അത്തിപ്പഴമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുമെണ്ണം ആ ആ മരം നിന്നു എന്നാണ് ആ മരത്തിൻ്റെ പ്രശ്നം. പഴത്തിൻ്റെ കാലമല്ല എന്ന് ഈശോയ്ക്ക് അറിയാം, പക്ഷേ ദൂരെ നോക്കിയാൽ പല പഴമുള്ളതുപോലെ അത് നിൽക്കുകയാണ്. അപ്പോൾ ഈശോ അടുത്ത് പഴമില്ല എന്നുണ്ട്, ഇനി ഒരിക്കലും നിന്നിൽ നിന്നും ഫലമുണ്ടാകാതിരിക്കട്ടെ എന്ന് പറയുകയും ആ നിമിഷം തന്നെ അത് ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോവുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിക്കുന്നത്. അതാണ് അത്തിമരത്തെക്കുറിച്ച് കാണുന്ന മറ്റൊരു ഭാഗം. അപ്പം അതിനർത്ഥം ഈശോ തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും അധികം വിമർശിക്കുകയും പ്രതികരിക്കുകയും അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു എന്ന് പറയപ്പെടുന്നൊരു തിന്മ എന്തെന്ന് ചോദിച്ചാൽ അത് ഹിപ്പോക്രസിയാണ്, കാപട്യമാണ്, കപടത. ഈശോ സുവിശേഷം സുവിശേഷം മൊത്തം വായിച്ചാലും ഇതുപോലെ ഈശോ വിമർശിച്ച വേറൊരു തിന്മയില്ല, ബാക്കിയെല്ലാം അതിന് താഴെയാണ്. കപടതയാണ് ഈശോ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. അപ്പോൾ ഈ കപടത, പഴമൊന്നുമില്ലാതിരിക്കലും പഴമുണ്ടെന്ന് തോന്നിപ്പിക്കും വണ്ണം ഇലച്ചാർത്തോടുകൂടി നിൽക്കുന്നൊരു മരത്തിനരികിൽ നിന്നുകൊണ്ട് ഈശോ പറയുകയാണ്, നീ ഫലമില്ലാത്ത നീ ഇനി ഒരിക്കലും ഫലം പുറപ്പെടുവിക്കാതിരിക്കട്ടെ, അത് കരിഞ്ഞുപോയി, ഉണങ്ങി കരിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ കാപട്യം എന്ന് പറയപ്പെടുന്നൊരു കാര്യത്തെക്കുറിച്ച് കൂടി ഈ അത്തി അത്തിപ്പഴം നമ്മ അത്തിമരം നമ്മളെ ഓർപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ട നാല് കാര്യങ്ങളാണ് നമ്മളിവിടെ ചിന്തിച്ചത്. ഒന്ന്, ആദ്യ മാതാപിതാക്കളിൽ നമ്മൾ പഠിക്കുന്നത് അത്തിമരം പഠിപ്പിക്കുന്ന പാഠം, നിൻ്റെ പാപബോധത്തിൽ നിന്നുകൊണ്ട് തിരുത്തലുകളുടെ തീരുമാനത്തിലേക്ക് നീ പ്രവേശിക്കുന്നതിൻ്റെ ഓർമ്മയാണ് ഈ അത്തി ഇല. ഇനി നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നഥാനിയേൽ നമ്മളെ ഓർപ്പിക്കുന്നത്, ഈ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് നിന്നെ ഞാൻ ധ്യാനിക്കുമ്പോൾ നീ എന്നെ കാണുന്നുണ്ട് കർത്താവേ, എൻ്റെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥനയുടെ പ്രതീകമാണ് ഈ അത്തിമരം. ഈ അത്തിമര ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കാണുന്നത് പോലെ നീ എന്നെയും കാണുന്നുണ്ടല്ലോ കർത്താവേ. അതാണ് അത്തിമരം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്, പല ദുരന്തങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്, പക്ഷേ ആ ദുരന്തങ്ങൾ കണ്ടിട്ട് ഞാൻ അവരേക്കാൾ പാപമില്ലാത്തവനാണ് എന്ന് ചിന്തിക്കാൻ വരട്ടെ. ആ പാപങ്ങളുടെ കണക്കനുസരിച്ചാണെന്ന് ദുരന്തങ്ങളുടെ എണ്ണമെന്നുണ്ടായിരുന്നുവെങ്കിൽ നീയായിരുന്നു ആദ്യം ആ ദുരന്തത്തിൽ, ഇതിൻ്റെ ഇരട്ടി തീവ്രതയുള്ളൊരു ദുരന്തത്തിൽ പെടേണ്ടിയിരുന്നത്. പക്ഷെ നീ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിനക്കൊരവസരം കൂടി നൽകപ്പെട്ടിരിക്കുകയാണ്. ചുവട് കിളച്ച് വളമിട്ട് ഫലം നൽകുവോളം ഒരു വർഷം കൂടി നിന്നെ ഞാൻ പരിഗണിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ് യജമാനൻ. അതായത് ഈ ഒരു വർഷം എന്നത് മാറ്റി വെച്ചിട്ട് ഒരു മത്സരം എന്നതൊരവസരമായി കാണാം. ഒരവസരം കൂടി നൽകപ്പെട്ടിരിക്കുകയാണ്, ആണ് തപസ്. പക്ഷേ തപസ്സിനെ ഒരു താക്കീതായി കണ്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചുവട് കിളച്ച് വളമിടേണ്ടതുണ്ട്, കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്, വചനം വായിച്ച് അതനുസാരം ജീവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളിന്നും ഫലം പുറപ്പെടുവിക്കപ്പെടും. അങ്ങനെ ഫലം പുറപ്പെടുവിച്ചാൽ ദൈവത്തിൻ്റെ തിരുസന്നിധി നമ്മൾ സ്വീകാര്യനാകും. ഇനി ഫലമില്ലാതെ ഫലമുണ്ട് എന്ന രീതിയിൽ നിൽക്കുന്നു എന്നതാണ് നാലാമത്തെ അത്തിയുടെ പാഠം എന്ന് പറയുന്നത്. അത്തി പഠിപ്പിക്കുന്ന നാലാമത്തെ പാഠം ഇതാണ്. അതായത് അപ്പം ഫലത്തിൻ്റെ കാലം പോലും അല്ലായിരുന്നിട്ടും ഫലമുണ്ടെന്ന രീതിയിൽ അഭിനയിച്ച് നിൽക്കുന്ന കാപട്യമുള്ള മനുഷ്യ, നീ ശപിക്കപ്പെട്ടവനാവും, നിന്നിൽ നിന്ന് ഇനി ഒരിക്കലും ഫലം പുറപ്പെടുവിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് ഈശോ പറയുന്ന ആ വാക്യം നമ്മൾ മത്തായിയുടെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ കാപട്യത്തിൻ്റെ അത്തിമരമായി മാറാതിരിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തു കൂടി ഈ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് ഈ അത്തി നൽകുന്ന പാഠങ്ങളെ ഗൗരവപൂർവ്വം സ്വീകരിക്കാം, തപസ്സൊരു താക്കീതായി പരിഗണിക്കാം, തിരുത്തലുകൾക്ക് വേണ്ടി ചുവട് കിളച്ച് വളമിടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാം. അങ്ങനെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നതിലൂടെയും വചനം വായിച്ചതനുസാരം ജീവിക്കാൻ ശ്രമിക്കുന്നതിലൂടെയും ഫലം പുറപ്പെടുവിക്കുന്ന അത്തിമരമായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.